എന്നാലേ ഞമ്മക്ക് ഇനി വിഷയത്തേക്ക് കടക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ചോദിക്കാണ്ടോ?
അതെന്ത് ചോദ്യാചാരേ, ഞമ്മക്ക് കുട്ടിനെ തന്നാ മതി.
അതിപ്പോ അങ്ങനെ പറഞ്ഞാ പറ്റൂല. ചെറുക്കന്റെ പെങ്ങളെ കെട്ടിച്ചപ്പോ കൊടുത്തത് 60 പവനാ.
ഓനങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞും കൊണ്ടിരിക്കും. അത് നിങ്ങൾ കാര്യാക്കണ്ട.
ഈ മറുപടി പരസ്യമായിട്ട് കേൾക്കാനാ ചോദിച്ചത്. പിന്നെ അങ്ങനെ ഒരു വിഷയം പൊന്തി വരരുതല്ലോ.
സംഗതി കുറച്ചൊക്കെ കിട്ടിയാ തിരക്കല്ലാന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ചെറുക്കന് പണ്ടം പണം വേണ്ട, എന്നാ പിന്നെ ഞങ്ങൾക്കും വേണ്ട.
നാട്ടിൽ നടക്കുന്ന എല്ലാ കല്യാണ ചർച്ചകളിലും കാരണോലായി കയറിക്കൂടി അതും ഇതും വിളിച്ചു പറയണ ഈ സ്വഭാവം ഇന്നത്തോടു കൂടി നിർത്തിക്കോളി. സ്ത്രീധനമൊന്നുമില്ലാതെ നല്ല നിലക്ക് ഉറപ്പിക്കാൻ പോണൊരു കല്യാണമാണിത്. ഇത് കൊളാക്കിയാൽ സാധിക്കേണ്ട തനി സ്വഭാവങ്ങളറിയും. ഇനി ഈ സദസ്സിന്ന് എന്തെങ്കിലും ഒരക്ഷരം മിണ്ടിയാ അവിടെ ഇട്ട് കയ്യും കാലും അടിച്ചുപിടിക്കും ഞാൻ. പോയിക്കോളി.
മാമൂലുകളൊന്നും ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവില്ല, നിങ്ങളെ ഭാഗത്തുനിന്നും വേണ്ട. എന്തേ
ഇത് ഞങ്ങൾ അങ്ങോട്ട് പറയണമെന്ന് കരുതി ഇരിക്കായിരുന്നു.
ഇങ്ങനത്തെ ഒരു ബന്ധത്തിനും വേണ്ടിയിട്ടാ ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്. എന്താ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോളി.
എന്താ വെച്ചാ മഹർ എത്ര വേണമെന്നുള്ളത് നിങ്ങൾ പറയണം.
പെണ്ണിന് 10 പവൻ പണ്ടം കൊടുക്കണുണ്ടെങ്കിൽ 1 പവൻ മഹർ എന്നാണ് പുതിയ സമ്പ്രദായം നിലവിലുള്ളത്. ഇക്കണക്കിന് 5 പവൻ മഹർ ഞങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ 50 പവന്റെ പണ്ടം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണോ നിങ്ങളെ ഈ ചോദ്യത്തിന്റെ അർത്ഥം?
അയ്യൻ രാജ്യാരെ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. മഹർ പെൺകുട്ടിന്റെ അവകാശമാണല്ലോ. ഇത്ര വേണം ഇന്നത് വേണമെന്ന് പറയാനുള്ള അവകാശം ഓൾക്കല്ലേ? അതറിയാൻ ചോദിച്ചതാ.
വളരെ നന്നായി. കുറച്ചാൾക്കാർക്കെങ്കിലും ഈ ഒരു ബോധമുണ്ടല്ലോ. അൽഹംദുലില്ലാ. ഞമ്മളെ നാട്ടില് മെഹർ പെണ്ണിന്റെ അവകാശാന്ന് ഒരുത്തനും അറിയില്ല. സ്ത്രീധനം പുരുഷന്റെ അവകാശാന്ന് നന്നായി എല്ലാവർക്കും അറിയാം. ഏതായാലും നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഓള് പറയണമെന്നില്ല, ഉമ്മറ് പറഞ്ഞാലും മതി. എത്രയും വരെ മെഹർ ചോദിക്കണേ?
ഓലെക്കൊണ്ട് കജിന എന്താച്ചാ കൊടുത്തോട്ടെ. അത് പൊന്നെ ആവണം ഞമ്മക്ക് നിർബന്ധമില്ലല്ലോ.
എന്നാ പിന്നെ ഞമ്മക്ക് ആ കല്യാണത്തിന്റെ തീയതിയാണ് ഉറപ്പിക്കുക.
ആ ആയിക്കോട്ടെ.
എടാ, ആ കലണ്ടർ ഒന്നും എടുത്താ.
അപ്പം മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച, ജമാഅത്തുൽ അവ്വൽ 4-ാം തീയതി.
എന്താ പറ?
ഞമ്മക്ക് സമ്മതം ആചാരെ.
അല്ല, അതിപ്പോ
എന്തേ? എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അതങ്ങോട്ട് ഉറപ്പിച്ചു.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങോ, ഒരു കാര്യം പറയാണ്ട്. നിങ്ങളാ കല്യാണം ഉറപ്പിച്ചോ?
അതെ.
ആ ബന്ധത്തിന് പിന്മാറുന്നതാ നിനക്ക് നല്ലത്.
കാരണം
സീനത്തും ഞാനുമായിട്ട് സ്നേഹത്തിലാ. ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചുവാണ്. മാത്രമല്ല ഞങ്ങൾ പല സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്.
ഇതാകെ പുടുത്തം വിടുന്നാ തോന്നണേ.
എന്റെ കുറെ ഫ്രണ്ട്സിനെ കൂടി വിളിക്കണം.
റിയാസേ, ഇത് ഈ പെണ്ണിട്ടണ കല്യാണമല്ല, പെങ്ങളെ കല്യാണ. ഒരു 2000 ആളെ വിളിച്ച് ബിരിയാണി വെച്ചു കൊടുക്കാൻ ഞമ്മക്ക് ആഗ്രഹമില്ലായിട്ടല്ലല്ലോ. പക്ഷെ ഇപ്പം നമ്മളെ കൊണ്ട് കഴിയൂല.
വലിയ മോലാളിമാര് നാളൊട്ടാകെ പന്തലിട്ട് ആർഭാട കല്യാണം നടത്തണമാതിരി നമ്മൾ ഇറങ്ങി തിരിച്ചാലേ പിന്നീട് കരയേണ്ടി വരും.
ഓൻക്ക് അനങ്ങിയാലൊരു ചങ്ങായിമാര് പൊരക്കാരെന്തായാലും ഓൻക്ക് വിഷയല്ല. ഇതൊക്കെ എങ്ങനെയാണ് ഒപ്പിച്ചുണ്ടാക്കണേന്ന് ഈ ആലോചിച്ചിട്ടുണ്ടോ റിയാസേ?
ആ, ഇനി എല്ലാരും ഇന്റെ നേരെ, ഞാൻ ആരെയും വിളിക്കണില്ല. എന്നാ പോരെ?
ഹും.
ഓ പോയി ഏറ്റേൻ.
ഏകദേശം 250 ആൾക്കാരായി. തൽക്കാലം അതിൽ നിൽക്കട്ടെ. വിളിക്കാൻ തുടങ്ങിയ ഈ നാട്ടിൽ ആരെ ഒഴിവാക്കുക? ഇപ്പോൾ ഉള്ള മാതിരിയാണെങ്കിൽ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല.
കല്യാണം അത്രയൊക്കെ മതി. ചോറ് ഉപയോഗിച്ചാ മാത്രം പോരല്ലോ. ഓലൊന്നും വേണ്ടാന്ന് പറഞ്ഞിനെങ്കിലും ഒരു 10-25 പവനെങ്കിലും കൊടുക്കണ്ടേ?
അതൊക്കെ ഒരു മോശം വരാതെ നമുക്ക് ചെയ്യാം. അതിനാരെ മുമ്പിലും കൈ നീട്ടാൻ പോണ്ട. അവിടുന്ന് ഇവിടുന്നും പിരിപ്പിച്ച് ഒരു 5 പവൻ കൂടുതൽ കൊടുക്കണേക്കാളും നല്ലത് 2-3 പവൻ കുറയണതാ. പിന്നെ കുടുംബത്തിലോ കല്യാണം പറയാൻ ഉപ്പയും ഉമ്മയും സീനത്തും കൂടി പോകണം. ഞാനും റിയാസും മറ്റുള്ളടത്തൊക്കെ പറയാം. ആ പിന്നെ പണ്ടം വാങ്ങാൻ നമുക്ക് എല്ലാവർക്കും കൂടി അടുത്ത ആഴ്ച പോവാം, പോരെ?
അല്ല വാപ്പേ, ഈ ലോകത്ത് പതിനായിരക്കണക്കിന് നല്ല നല്ല പേരുണ്ടല്ലോ. എന്നിട്ട് എനിക്ക് നിങ്ങൾ കണ്ടുപിടിച്ച പേരാ മമ്മദ്. അല്ല, മനുഷ്യന്മാരുടെ ഇറങ്ങിയെടുക്കാൻ വയ്യാതായി.
അതിൻ്റെ വല്യാപ്പാൻ്റെ പേരാ.
എന്നാ പിന്നെ വല്യമ്മാന്റെ പേരിട്ടൂടേനിയോ തായ്യോമ? വല്ല ചൈനക്കാരാണെങ്കിലും വിചാരിച്ചോളൂ.
അനക്ക് ഞാനേ അഷേഖ് അബ്ദുറഹ്മാൻ അൽബക്കാനി അൽ ഖാദിന്ന് പേര് തരാം. ഇജ്ജ് നന്നാവോ? എടോ ചെങ്ങായി, പേരിലൊന്നും വലിയ കാര്യമല്ല, ജീവിക്കാൻ പഠിക്കണം. എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എന്നെ തലേ വെച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയണേ കേക്ക്, ജി എൻ്റെ കൂടെ നിൽക്ക്.
അതൊന്നും ഒരു അന്തസ്സുള്ള പണിയല്ല അപ്പേ.
ജി എത്രാം ക്ലാസ് വരെ പഠിച്ചീണ്?
7ാം ക്ലാസ് വരെ
സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിൻ്റെ ഒഴിവുണ്ട്. ആ പണി പറ്റും എനിക്ക്?
ഊതിയതല്ലേ.
അല്ല, മാന്ത്യതാ. ഈ കൊല തൊടാൻ നേരം തളപ്പാർക്കരുത്. നിന്റെ കാലശേഷം ഈ മക്കളെ മുഴുവൻ പോറ്റുണ്ടാക്കേണ്ടി ഇജ്ജാ.
പഠിച്ചമ്പുരാനേ, അതിനല്ലേ കിയാമത്ത് നാൾ വേഗം ഇങ്ങോട്ട് വരിക.
ഈ അതും ഇതും പറഞ്ഞിക്കാതെ എൻ്റെ പണിക്ക് ഇങ്ങോട്ട് ഇറങ്ങ്. അതെനിക്ക് പറ്റുമോ?
അതിന് നിങ്ങളെ പണിന്റെ ഒരേ ABCD എനിക്കറിയില്ല.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് സ്നേഹം, ദയ, കാരുണ്യം, അനുകമ്പ, കുറ്റബോധം, ഇതൊക്കെ എനിക്കുണ്ടോ?
ഓ, അതൊക്കെ എനിക്ക് നല്ലോണം ഉണ്ട്.
ആഹാ, ഇന്നത്തോടു കൂടി അതൊന്നും വേണ്ട. പിന്നെ തരം കിട്ടിയാൽ നോക്കി നല്ല നോണ പറയണം.
അതെനിക്ക് പാരമ്പര്യമായി കിട്ടിയ ഗുണല്ല.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ എനിക്ക് ജോലിക്കുള്ള സർട്ടിഫിക്കറ്റായി. ഇനി ട്രെയിനിങ്, അതായത് ആളുകളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും നമ്മൾ മണത്തറിയണം. ഉദാഹരണമായി ഒരുത്തൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഓനൊരു പറമ്പ് വേണ്ടി വരും. അതുപോലെ ഒരു പൊരയിലെ അഞ്ചന് പെണ്ണ് കെട്ടി മക്കളുണ്ടായാൽ ഉടനെ ഏട്ടന് ഒരു പൊര വേണ്ടി വരും.
തീർന്നോ?
തീരെ എടോ, ഈ രംഗത്തുള്ള അറിവ് കടൽ പോലെ പരന്ന് കിടക്കുക. അതിൽ നിന്നൊരു ടീസ്പൂണേ എനിക്ക് തന്നെ കിട്ടിയുള്ളൂ. എന്നിട്ട് തന്നെ എൻ്റെ അറിവ് എത്ര ഉണ്ട്.
എന്നാ ബാക്കി പറ.
ഒരു സാധാരണക്കാരൻ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചാൽ ഓൻ്റെ പറമ്പിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ വീടും കൂടി മൊത്തം വെക്കും നമ്മൾ മനസ്സിലാക്കണം. നമ്മളവിടെ പാഞ്ഞെത്തണം. കല്യാണ കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പെണ്ണ് കെട്ടാത്ത ആ ചെറുപ്പക്കാരെ കണ്ടാൽ എനിക്ക് ഞാൻ 50 50 വാങ്ങിത്തരാം, എനിക്ക് ഞാൻ 75 100 വാങ്ങിത്തരാം, എനിക്ക് ഞാനൊരു ലച്ചും കാറും വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഓലെ കൊതിപ്പിക്കണം. കിട്ടാൻ പോണ പണ്ടത്തിൻ്റെയും പണത്തിൻ്റെയും കണക്ക് പറഞ്ഞ് ഓലെ തന്തമാരങ്ങോട്ട് മയക്കണം. അതുപോലെ ഈ പ്രദേശത്തുള്ള മുഴുവൻ വീട്ടിലെയും മുഴുവൻ കാര്യങ്ങളും നമ്മളെ ഡയറി വേണം. കല്യാണം നടന്നാലും മുടങ്ങിയാലും ഞമ്മക്ക് കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് വാങ്ങണം. മറ്റു ബ്രോക്കർമാരെ കച്ചവടത്ത് പോയി വാരിടണം. അവർ ഫോൺ ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒളിഞ്ഞിന്ന് കേൾക്കണം.
ആവൂ, ഇത്ര മാത്രം അറിവ് എന്റെ വാപ്പക്കുണ്ടെന്ന് ഞാൻ അറിയാതെ പോയി. എന്നോട് ക്ഷമിക്കണം വാപ്പേ. ഇന്ന് മുതൽ നമ്മളൊന്നാ.
എൻ്റെ ഡ്യൂട്ടി സ്ഥലം പോയൻ്റെ അക്കരെ, അവിടെ ഇതുവരെ എൻ്റെ കണ്ണെത്തിയില്ല. ദേ
ആ ഓക്കെ, ഇത് ഞാൻ ഏറ്റു.
ആ ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ ഒരു പണി കയറി കാണുക ഏതൊരു ബാപ്പാൻ്റെയും പൂതിയാ. എന്നാലും എൻ്റെ മകന് ഇത്ര വേഗം ഒരു പണി കിട്ടുമെന്ന് ഞാൻ തന്നെ കരുതിയില്ല.
ഐ, ഇതാരാത്? ഒരുപാട് വലിപ്പം വെച്ചിട്ടല്ലോടാ. പെണ്ണെട്ടാനുള്ള പ്രായമായിന്. ഒന്ന് കെട്ടിക്കാളേ, 100 100 വാങ്ങി തരാ. എന്താടാ ഉണ്ടന്മാരി ഒന്നും പെണ്ണിട്ടുന്ന കാര്യത്തിൽ ഒരു സുസ്കാന്തി ഇല്ലാന്ന്. എന്താ ചെയ്യ എങ്ങനെയാണെങ്കിൽ?
ബ്രോക്കർമാരാരേലും ഒന്ന് കിട്ടുകയാണെങ്കിൽ മാളുവിന്റെ കാര്യം ഓലങ്ങട്ട് ഏൽപ്പിക്കേനി.
ഏഴുന്നപ്പ വർത്താനം കേക്കണ്? ഞമ്മ പറ്റിയ കാര്യമാണല്ലേ.
മരുന്നൊക്കെ ഈ വെറുതെ കുടിക്കുകയാണ് കുഞ്ഞാമിന. അതുകൊണ്ടൊന്നും അന്റെ സോക്കട് മാറൂല. എങ്ങനെ മാറുക? ഏത് നേരം മാളുവോ മാളുവോ എന്നുള്ളൊരു വിചാരമല്ല എനിക്കുള്ളൂ.
ഞാൻ കൊയങ്ങി കയറി വരുമ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിന്റെ വെള്ളം തരാൻ എനിക്ക് ഒഴിവില്ല. അപ്പോഴും ഈ മാളുവിന്റെ ചൊറുക്കും നോക്കി അങ്ങനെ കുത്തിരിക്കും. എന്നാ ഈ ഗുളിക അങ്ങോട്ട് കുടിക്ക്. ഞാനൊരു കാര്യം തീരുമാനിച്ചിക്കണ്. ഈ അതിന് മുടക്ക് പറയരുത് കുഞ്ഞാമിന.
നിങ്ങൾ പറയുന്നു,
മാളുവിനെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കുക, അതന്നെ. ഓളെ നല്ലോണം സ്നേഹിക്കണ, തിന്നാൻ കൊടുക്കണവർക്കേ കൊടുക്കുള്ളൂ. കണ്ട അറിവാർക്കും കന്നൂട്ടുകാർക്കൊന്നും കൊടുക്കൂല. എന്താ അനക്ക് സമ്മതല്ലേ?
നിങ്ങളിഷ്ടം പോലെ ചെയ്തോളി, ഞാനൊന്നും പറയണില്ല.
ഇഞ്ഞി മുതൽ അനക്ക് ഞാനും എനിക്ക് ഈയും മതി. മാള് പോട്ടെ. ആരാത്? ഏ, ആരാ?
ഞാൻ മമ്മദ്, പോയന്റെ അക്കരേന്നാ. ഹൈദ്രോസിനെ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കേട്ടാലും ഇല്ലെങ്കിലും മൂപ്പര മോനാ ഞാൻ. നിങ്ങൾ അകത്തുനിന്ന് മാളുവിന്റെ കാര്യം പറയണതൊക്കെ ഞാൻ കേട്ട്.
ആഹാ.
നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ മാളുവിനൊരാളെയും കൊണ്ട് ഞാൻ നാളെ തന്നെ വരും.
പിന്നെ അതെ അതെ
നിങ്ങളൊന്നും പറയണ്ട, ഇത് മമ്മ നേറ്റു.
എടോ പിന്നെ.